വൈകിട്ട് നാല് മണിയിലെ നമ്മുടെ ഇവിടുത്തെ സീനാണ് കേട്ടോ.
ഇച്ചിരി വെന്ത് പോയി കേട്ടോ.
എന്നും നിങ്ങൾ ഉച്ചത്തെ സീനല്ലേ കാണണേ, ഇന്ന് വൈകിട്ടത്തെ നാല് മണിയിലെ സീൻ കാണിക്കാന്ന് വിചാരിച്ചു.
അതെ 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 അതെ.
നിങ്ങളുടെ വീട്ടിലൊക്കെ എന്ത് സീനാണ് വൈകിട്ട് നാല് മണിയാകുമ്പോൾ അടുക്കളയിലുള്ളതെന്ന് പറയണേ.
ചായ കഴിഞ്ഞു കൂട്ടോ, അത് കഴിഞ്ഞിട്ടുള്ള സീനായത്. ചായ കുടിച്ചു കഴിഞ്ഞാണ് ഞാൻ അങ്ങോട്ട് കുറച്ച് വെള്ളം മാറ്റിയത്.
അതെ അതെ അതെ.
അതാ നമുക്ക് ഇത്ത പാത്രത്തിൽ മാറ്റി കണ്ടോ, എടുക്കാന്ന് വെച്ചതല്ല, കപ്പ മേടിച്ചോണ്ട് വന്നു.
എന്നാ പതിവില്ലാതെ കപ്പയൊക്കെ എടുക്കാന്ന് വെച്ചേ.
അപ്പൊ പുഴുങ്ങി.
ഉം ഉം ഉം.
ഇത്രയേ ഉള്ളൂ. കാന്താരി ചമ്മന്തി ഇത് എവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്?
പുളിച്ചമ്മന്തിയാണോ?
ആ പുളിച്ചമ്മന്തിയാ.
എനിക്ക് പുളിച്ചമ്മന്തി വലിയ ഇഷ്ടാ.
കാന്താരി കാന്താരി ചുമന്നുള്ളി, ഉപ്പ്, വെളിച്ചെണ്ണ, പുളി.
ഉം ഉം ഉം.
ഇത് ആവി വറക്കണം.
ഉം ഉം ഉം. അടിപൊളി.
അടിപൊളി.
മലയാളികളുടെ തനത് ആഹാരം, Very traditional dish.
അതെ ശരിയാ.
ഇതിൻ്റെ കൂടെ ചമ്മന്തി വരുമ്പോഴാണ് കോമ്പിനേഷൻ കറക്റ്റ് ആവണത്. ആ അവിടെ ഇരിപ്പുണ്ടല്ലേ?
പിന്നെ ഉണ്ടാക്കി
ഉം, കേമനാ കേമൻ.
ഈ എടുക്കുമ്പോൾ കാണിക്കാം.
അതെ.
അവി പോയാൽ എടുക്കാം. ഓക്കെ.